ഞാനിങ്ങനെ നോക്കലാ, മോക്ക് ചമയ്ക്കുന്നതല്ല.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെയാണ് കവി രാവിലെ തന്നെ ഇന്ന് എണീച്ചു വേഗം പരിപാടിയെല്ലാം തീർത്തിട്ട് ആരെയോ കാത്തിക്കലാണ്.
അതെ, ഞാൻ നേരത്തെ എണീച്ച് ചായയും കടിയെല്ലാം ആക്കി ഇങ്ങനെ കാത്തിക്കലാന്ന്.
ആരെയാ കാത്തിക്കുന്നത്?
അല്ല, ബ്രൈഡലിൻ്റെ ഒരു വരുന്നു അങ്ങനല്ലേ?
അങ്ങനെ പറയലിത് ബ്രൈഡൽ മേക്കപ്പിൻ്റെ അതെന്ന് പറഞ്ഞാൽ ഇന്നിടക്ക് കുറച്ച് വീഡിയോ ഇട്ടുതരാം.
ആ മേക്കപ്പിൻ്റെ
മെറ്റേണിറ്റി ഫോട്ടോ ഇങ്ങനെ നോക്കിയിരുന്നേ. അതായത് ഇങ്ങനെ വിശേഷമായിട്ട് 7-ാം മാസത്തിൽ അരിയിട്ട് പോകുമ്പോഴുള്ള സംഭവം നോക്കി നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ട് പോന്നെ. അപ്പോൾ ഓടി കാണുന്നില്ല. അപ്പോൾ നേരത്തെ ഫോട്ടോ എല്ലാം പോയി പോയിന്.
കാണുന്നില്ല. അതെ
അപ്പോൾ നമ്മളിങ്ങനെ അന്നേരം ഇങ്ങനെ വിചാരിച്ചു ഒരു ഫോട്ടോ എല്ലാം എടുത്തു വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് വല്ലവരും വിളിക്കലുണ്ട് നമ്മളിങ്ങനെ മേക്കപ്പിൻ്റെ ഇവരെല്ലാം മേക്കപ്പ് ഒരു Makeover ചെയ്യാന്നെല്ലാം മറ്റേ. അപ്പോൾ നമ്മളന്നേരം പിന്നെ കവിക്ക് അങ്ങനെ താല്പര്യമില്ല പറഞ്ഞുകൊണ്ട്
അതെ, അങ്ങനെ വേണോ വേണോ വേണ്ട വെച്ചിട്ട് ഇങ്ങനെ അന്നേരം
കല്യാണത്തിന് അങ്ങനെ കവി മേക്കപ്പ് ഇട്ടല്ലേ? മേക്കപ്പ് ഇട്ടില്ല കല്യാണത്തിന്?
ഇല്ല, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ പൗഡർ ജസ്റ്റ് ഒരു ക്രീമും പൗഡറും ഇട്ടിട്ട് ചട്ടയിലയച്ചു.
അതെ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടാ. പിന്നെ അനൂട്ടിയും കവി ഇവിടുന്ന് ഇടക്കിടക്ക്
അത് നമ്മളൊരു കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓക്ക് ഇട്ട് കൊടുത്തിന്. ഞാനങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല.
ശരിക്കും ഇങ്ങനത്തെ ഫുള്ളായിട്ടുള്ള മേക്കപ്പ് ഫസ്റ്റ് ടൈം ആണല്ലേ വേറെ?
ആ ഇതുപോലെ ഈ നമ്മൾ ഇതിലെല്ലാം കാണുമല്ലോ.
അത് അവർ പറഞ്ഞു കേട്ടോ. അവരിങ്ങനെ കുറേ ഫോട്ടോസും കാര്യമെല്ലാം അവർ ഇൻസ്റ്റാഗ്രാം ഐഡിയെല്ലാം കാണിച്ചു തന്നു, ഇതുപോലെ ഉണ്ടാവാനും പറ്റും.
അതെ,
അവരെന്നെ ഡ്രസ്സ്, ഓർണമെന്റ്സ് എല്ലാ സാധനങ്ങളും അവരെന്നെ കൊണ്ടുവരുന്നു പറഞ്ഞ്.
എല്ലാവരും
അങ്ങനെ എല്ലാം ഇട്ടിട്ടൊരു ഫോട്ടോ ഷൂട്ട് ഇന്ന് ചെയ്യാനുള്ള ഇതാണ് മെറ്റേണിറ്റി ഫോട്ടോ ഷൂട്ടല്ലേ.
അതെ ഫോട്ടോഷൂട്ട് കുറേ കഴിയുമ്പോൾ വയറ്റിലുള്ള കുട്ടി പുറത്ത് വന്നിട്ട് അവ കാണിക്കല്ല നീ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എടുത്തതാന്ന്.
അതും അതെ.
അതുപോലെ ഋത്വിക്കിൻ്റെ കാണിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവളിങ്ങനെ മേക്കപ്പ് എല്ലാം ഇട്ടിരുന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതെല്ലാം ഒന്ന് ഇട്ടിരുന്ന് കാണാം.
അപ്പോൾ ഇഡ്ഡലി
ഒരു കോപ്പയിലധികം വെച്ചിട്ടുണ്ട് കേട്ടാ.
അത് അധികം മാവുള്ളത് എന്തിലാ പറയണ്ടെന്ന് ഇല്ല, അപ്പോൾ അതുകൊണ്ട് കോപ്പയിൽ വറന്ന് വെച്ചു. ഇഡ്ഡലി റെഡിയായി.
ഇത്
അപ്പോൾ വിജുവേട്ടൻ പറഞ്ഞു ചായക്കടി ഒന്നും ആക്കണ്ട, നമുക്ക് മേടിക്കാന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ കൂട്ടെല്ലാം അരച്ച് വെച്ചിനി.
ഇന്ന് പിന്നെ സമയം ഉണ്ടാവില്ല, തിരക്കല്ലേ.
അതെ, പിന്നെ ഇതിന് പണിയൊന്നുമില്ല, രാവിലെ എണീച്ച് തൊടുവല്ലോ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചായയും കടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവർ വരാൻ വേണ്ടി കാത്തിക്കലാണ്. അപ്പോൾ നമ്മൾ കാത്തിരുന്നവർ എത്തിയിട്ടുണ്ട്.
തീരുണ്ട്.
ഹായ്,
ഹായ്.
ഹായ് Abhirami, Pavithra, hello,
എൻ്റെ പേര് Abhirami. Pavithra. Hello.
hello, എൻ്റെ പേര് ശിവഗാമി.
hi.
ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
അതെ, അമ്മയുണ്ട്, ഷീബ, അഭിരാമിൻ്റെ അമ്മ, അനിയത്തി 9ാം ക്ലാസ്സിലല്ലേ?
ഷീബ. അമ്മയാണ് അനിയത്തി.
അനൂട്ടി 10ാം ക്ലാസ്സിൽ. പിന്നെ അമ്മ.
അതെ, ഞാനിങ്ങനെ മക്കള് വന്ന് എല്ലാരും വന്നിട്ടുണ്ട്. ഇതെന്താ പരിപാടി എന്നൊന്നും എനക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കലാന്ന്. ഇപ്പൊ എണീറ്റ് വന്നിന്. അപ്പോൾ നമ്മളെ അവര് തുടങ്ങട്ടെ, നമുക്ക് കാണാം.
അതെ. അപ്പോൾ മേക്കപ്പ് എന്താണ്, എങ്ങനെയാണ് ഇന്ന് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫർ വൈകാണ്ട് വരും. അപ്പം നമുക്ക് ലേറ്റ് ആകാണ്ട് തുടങ്ങാം. ആളുടെ ഭംഗി ഒന്ന് കൂട്ടുക, അല്ലാണ്ട് നമ്മൾ ഓവറായിട്ട് ആളെ മാറ്റാനൊന്നും പോകുന്നില്ല. അപ്പം നമുക്ക് ഫൈനൽ ലുക്ക് കാണാം.
ആ ചായ കുടിച്ചിട്ട് തുടങ്ങാം.
ആ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ചായയും
ഇവർ ഞങ്ങളെ കൂടെ തന്നെ ആ ആ ഇത് നിങ്ങൾ എവിടെ ചെയ്യുന്നത് ശരിക്കും?
അസിസ്റ്റന്റ് ആണ്, എൻ്റെ ഫ്രണ്ടാണ്. അവള് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അസിസ്റ്റ് ചെയ്യാൻ നമ്മൾ ഫ്രീലാൻസ് ആയിട്ടാണ്.
നിങ്ങളെ വർക്കെല്ലാം
kerala ത്തിൽ എവിടെയാണെങ്കിലും, ഈവൻ തമിഴ്നാട്, സൗത്ത് ഇന്ത്യ എവിടെയാണെങ്കിലും നമ്മൾ ഓപ്പൺ ആയിട്ട് ചെയ്യും. വന്നിട്ട് ചെയ്യും, വർക്ക് വന്നുമ്പോൾ ചെയ്യും.
നിങ്ങൾ പോയിട്ട് വിളിച്ചാലിങ്ങനെ ശരി, നമ്പറെല്ലാം നമുക്ക് കൊടുക്കാം വീഡിയോ ലാസ്റ്റ്.
ഓക്കെ.
ഇത്ര രാവിലെ എത്തുന്നൊന്നും അറിയില്ല മക്കള് സംഭവങ്ങളെല്ലാം പറഞ്ഞിന്.
അതെ,
ഞാൻ മല്ലേ ചില ദിവസം കുറച്ച് രാവിലെ എണീക്കും, ഇന്ന് കുറച്ച് നേരം പോയി. അപ്പൊ കിടക്ക് നാണക്കേടായി.
ഇതാ ഒരാളും കൂടി എണീക്കാൻ കേട്ടോ, ഒരാൾ എണീച്ച് വന്നോടാണ്.
അതെ, അവൻ പിന്നെ ഹൈസ്കൂളിൽ പോകുന്ന സമയം.
ഞാൻ നേരത്തെ എണീച്ചിന്, പക്ഷെ അമ്മേനെ വിളിക്കായിട്ടാണ്. കുറച്ചും കൂടി അമ്മ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വിളിച്ചിട്ടില്ല.
അപ്പോൾ നല്ല വാ, നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങാം. ഇത്തിക്ക് രാവിലെ തന്നെ എണീച്ച് വന്നോട് കിളിവായിട്ടുള്ളത് ആരെല്ലോ കാണുന്നുണ്ട് റൂമിൽ.
അപ്പൊ ഇവര് സാരിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, അത് നോക്കലാന്ന്. ഇത്രയും പണിയെടുത്തിട്ടുണ്ട്, കല്ലെല്ലാം പിടിപ്പിച്ചിട്ട് ഉള്ള ബ്ലൗസ് നല്ല കനമുണ്ട് ഇത്.
ഇതെങ്ങനെ
ഇത് നമുക്ക് ഷോർട്ട് പീരീഡിൽ 2 ദിവസം കൊണ്ട് പെരുമ്പാവൂരിലെ മിക്ക ഡിസൈൻസ് എന്ന് പറഞ്ഞവർ ചെയ്തു തന്നെയാണ് ബ്ലൗസ്. അവർ ഈ ബ്രൈഡൽ ബ്ലൗസ് ഡിസൈൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ബ്ലൗസിൻ്റെ
നല്ല കളറാന്നിട്ടാ എനിക്കിഷ്ടപ്പെട്ട്, റോസ് കളറ്.
ഇത് കൊടുക്കണ്ട.
അത് ആൾക്ക് ലൈറ്റ് കളർ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ എടുത്തത് സാരി. അപ്പം നമ്മൾ ലൈറ്റ് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരായതുകൊണ്ട് ചേച്ചി എപ്പോഴും ലൈറ്റ് കളറാണ് ഇടുന്ന കാണല്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളർ ഷെയ്ഡ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാരിക്ക് മാച്ചിങ് ആയിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസ് എടുത്തിട്ടുള്ളത്. എല്ലാം ഗോൾഡൻ ടൈപ്പ്. കൊച്ചിയിലുള്ള റെന്റൽ ജ്വല്ലറി ആയിട്ടുള്ള വെഡ്ഡിങ് ചാംസ് പറഞ്ഞ റെന്റൽ ജ്വല്ലറിയാണ് നമുക്ക് ഈ ജ്വല്ലറീസ് ഒക്കെ തന്നിട്ടുള്ളത്. അവർ ഈ ബ്രൈഡൽ വർക്ക് വരുമ്പോൾ ബ്രൈഡ്സ് ഒക്കെ ഇപ്പം ഗോൾഡിനേക്കാളും കൂടുതൽ റെന്റൽ ജ്വല്ലറി വാടകയ്ക്ക് എടുക്കുന്നുണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ,
അപ്പം നമുക്ക് അവരാണ് ഈ ജ്വല്ലറീസ് ഒക്കെ.
കവി
കണ്ടാ ഗോൾഡ് എന്ന് പറയൂ. ഇതെല്ലാം ഞാൻ ഇടണ, ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ എങ്ങനെ ഇരിക്കാനാന്ന്.
ഇതെല്ലാം ഇടണം, ഇതൊക്കെ ഇടണം, ഇടാണ്ട് വിടൂല ഞങ്ങള്.
ശരി, നമുക്ക് ഇതെല്ലാം എടുത്തിട്ട് കാണാം. ആദ്യം എന്താ പരിപാടി?
ആദ്യം നമുക്ക് സ്കിന്നിൻ്റെ പ്രിപ്പറേഷൻ, സ്കിൻ പ്രെപ്പ് ചെയ്യാന്ന് പറയും. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു വീട് ഇടുന്നതിന് മുന്നേ തറ അടിത്തറ ഉണ്ടാക്കുമല്ലോ, അതുപോലെ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ഫേസിൽ നമ്മൾ ബേസ് ചെയ്യണം.
ആ,
അപ്പോൾ സ്കിന്നിന് നമ്മൾ മോയ്സ്ചറൈസറും ടോണറും ഒക്കെ കൊടുത്തിട്ട് സ്കിൻ ആദ്യം സെറ്റ് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ഇതെല്ലാം വയ്യ, സാരിയെല്ലാം ഉടുക്കലെല്ലാം വയ്യ
ശരി, നമുക്ക്
വയ്യ.
അല്ലേ?
ആ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഓ ചേട്ടാ, എന്നാ പിന്നെ
അനുഗ്രഹിച്ചിരിക്കുന്നു, തുടങ്ങിക്കോളൂ.
Okay, thank you.
എൻ്റെ ഷർട്ടെല്ലാം എടുത്തിട്ട് വന്നിരുന്നിട്ടുണ്ട് കേട്ടാ.
പരിപാടി തുടങ്ങി. അപ്പോൾ സാരി വയ്യ ഉടുക്കൂലോ, അപ്പോൾ പാവാട കുപ്പായ ഇട്ടിട്ട് ചേട്ടൻ്റെ ഷർട്ട് ഇട്ടിട്ട് ഇരിക്കലാണ്.
എന്താണ് തല മുടിയെല്ലാം ചെയ്യണല്ലേ?
ആ ഹെയർ ക്രിമ്പ് ചെയ്യാൻ പോന്ന്.
ക്രിമ്പിയ
ക്രിമ്പ് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരുടെ മുടിയും ഒരേ ടെക്സ്ചർ ആയിരിക്കില്ലല്ലോ.
അങ്ങനെ പറഞ്ഞ
ചിലരുടെ ചുരുളായിരിക്കും, ചിലരുടെ നീളമായിരിക്കും. അപ്പം അത് നമുക്ക് കയ്യിൽ ചിലപ്പോൾ പിടിക്കുമ്പോൾ കിട്ടൂല. അത് എല്ലാവരുടെ മുടി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു തരിതരി പോലെ ആക്കി എടുക്കും മുടീനെ, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ നല്ല രീതിയിലും വരും.
ആ
ഹെയർ സ്റ്റൈലും ചെയ്യുമ്പോൾ നല്ല രീതിയിലും കിട്ടും.
അങ്ങനെ
സ്കൂളിൽ പോകുന്ന പയ്യ അങ്ങനെ ഉണ്ടല്ലേ മക്കളോ? ഇവന്റെയും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കണേ.
ആ ചെയ്യാം.
ഇന്നലെ അമ്മ അതാ താജ്മഹൽ പണി ചെയ്താട്ടാ മുടിയിൽ.
ഞാൻ ഇന്നലെ മുറിച്ചതാണ്.
അപ്പോൾ അനുട്ടി ഉച്ചക്കേക്ക് എത്താൻ വേണ്ടിയിട്ടുണ്ട്. ഫോട്ടോയിൽ എടുക്കാനാണ് എത്തുമായിരിക്കും.
അതെ
ഇത് കാണണമെന്ന് രാവിലെ പറഞ്ഞ്, ഇനി പിന്നെ ക്ലാസ്സിലുണ്ട്. എന്തായാലും ഫോട്ടോ എടുക്കാനാണ് എത്തുന്നതായിരിക്കാം.
അതെ,
നാല് ഭാഗത്ത് എന്തെങ്കിലും ആക്കുന്നുണ്ട്.
ബേക്കുന്ന് മുന്നിന്നും എല്ലാം അടിക്കും.
I പ്രൈമറാണ്.
I primer.
പുറകില് മുന്നേ മുഞ്ചാക്കുന്നുണ്ട് കേട്ടാ.
നമ്മൾ I shadow ഇടുവാണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു ലുക്കാണ്.
ഞാൻ അമ്മയായിട്ട് വർത്തമാനം പറഞ്ഞ് അപ്പുറം ഇരിക്കുവേന്ന്. പിന്നെ മക്കൾക്ക് ഇതിൻ്റെ ഇടക്ക് വന്നിട്ട് അവരെ ഇതാക്കണ്ട, ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
നാം ഇങ്ങനെ കേട്ടാ
അപ്പോൾ എല്ലാം ശരിയാകട്ടെ എന്നിട്ടാവുമ്പോ വരാം. അനക്കും ഒന്ന് ചെറുങ്ങനെ ചെയ്യാ.
ഇത് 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 കഴിഞ്ഞിട്ട് അമ്മേനെ ഒന്ന് ആലോചിച്ചാലോ നമുക്ക്
ഒരാളെ വേക്കുന്നത് ചെയ്യുന്നുണ്ട് കേട്ടാ.
അതെ,
മൊഞ്ചത്തിയാക്കാൻ.
അമ്മയും ഒന്ന് നമുക്ക് അല്ലേ
ശരിയാക്കാം.
അതെ.
ഒന്ന് ടച്ച് ആക്കണേ.
ആ
അയ്യോടി, എന്തിനു മോനെ?
ആ നമുക്ക് അല്ല ഫോട്ടോ എടുക്കാൻ നമുക്ക് സാരിയിൽ എടുത്തിട്ടാമേ, എല്ലാവർക്കും കൂടി എടുക്കാമേ ഫോട്ടോ. അന്നേരം ഇടാം.
ഞങ്ങളെ കൊച്ച് ഐഷാഡോ ഒക്കെ ഇട്ട് കഴിഞ്ഞുട്ടാ.
മതിയാ?
ഇനി ഞങ്ങക്ക് കണ്ണടിച്ച് കണ്ടാ വാ പോയിട്ടില്ല ഗൈസ്.
കണ്ണുപൂട്ടി കൊടുത്തിരിക്ക, അടക്കി അടക്കി. നമ്മൾ കണ്ണിനിങ്ങനെ വരയുന്ന ലൈൻ ചെയ്യുന്നില്ല. അതിന് പകരം ചെറിയ കണ്ണായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ബ്ലാക്ക് കളർ ഐ ഷാഡോ എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. നമ്മളിപ്പോൾ കളർ കറക്ഷൻ ചെയ്യുന്നതാണ്. കളർ കറക്ഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് ഇപ്പോൾ ചേച്ചീൻ്റെ ഇവിടുത്തെ കളറല്ലല്ലോ കണ്ണിൻ്റെ ഇവിടെ ഇച്ചിരി കുറച്ച് ഡാർക്കില്ലേ, അത് എല്ലാം കൂടെ ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണിത്. മേലോട്ട് നോക്കിക്കോ, മേലോട്ട് മേലോട്ട് തന്നെ നോക്കിക്കോണേ. ഇപ്പം ഞാനിപ്പോൾ സ്കിൻ ടോൺ നോക്കിയതാണ് ചേച്ചീൻ്റെ അത് കറക്റ്റ് ആണോന്ന്. ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒറ്റ ഷെയ്ഡ് ഫൗണ്ടേഷൻ ഒരാൾക്ക് കിട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരെ അണ്ടർ ടോൺ എന്ന് പറയും. അണ്ടർ ടോൺ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നമ്മൾ കാണുന്നില്ലേ പുറത്തുനിന്നൊരു കളറ്, അതിൻ്റെ അടിയിൽ നിന്ന് ചിലർക്കൊരു മഞ്ഞപ്പ്, ചിലർക്കൊരു റോസ് കളറ് അങ്ങനെ ഉണ്ടാവില്ലേ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അണ്ടർ ടോൺ ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഫൗണ്ടേഷൻ മിക്സ് ചെയ്യണം. 2-3 എണ്ണം ചിലപ്പോൾ നമുക്ക് മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ചില ഷെയ്ഡ് മേടിച്ച് നമുക്ക് ഇടുന്ന സമയത്ത് ഭയങ്കര വെള്ളയായിട്ട് ചിലപ്പോൾ ഡാർക്കായിട്ടെല്ലാം തോന്നുന്നു.
ഓക്കെ.
എന്തൊക്കെ മനസ്സിലായിനാ? ഒന്നും മനസ്സിലായില്ല, മനസ്സിലായി.
അല്ല, ഇത് പിന്നെ ഞാൻ യൂസ് ആക്കാത്ത കൊണ്ട് പിന്നെ അങ്ങനെ വലിയ മനസ്സിലാക്കണ്ടല്ലോ.
കണ്ടിട്ടെന്ന് അധികം അറിയാത്ത രീതിക്ക് കറക്റ്റ് സ്കിൻ ടോൺ ആണെങ്കിൽ ഇങ്ങനെ കണ്ടോ. ഇപ്പൊ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് നമ്മൾ, പക്ഷെ ഒരുപാട് അറിയാനുണ്ടാവില്ല ആളെ.
ആഹാ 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 അങ്ങനല്ലേ?
കണ്ടോ, വൈറ്റ് ആയിട്ട് എടുത്ത് കാണില്ല.
ആ
അതിനാണ് നമ്മൾ കറക്റ്റ് സ്കിൻ ടോൺ അനുസരിച്ച് എടുക്കുന്നത്.
ആരാ എന്താ?
ഞാനേ അല്ല ഇത്. എനിക്ക് ഞാൻ കണ്ണാടി നോക്കി ഞാനേ നെട്ടിപ്പോയി. വേറെ ആരോ പോലെ നിൽക്കുന്നല്ലേ.
സത്യം. കണ്ണിൻ്റെ അടുക്ക പീലിയെല്ലാം വെച്ചില്ലേ,
കണ്ണുപൂട്ടി
പിരിയ ആ
അന്നേരം മാറിപ്പോയേ.
പൂട്ടി
ഗുഡ്.
ഇങ്ങനെയുള്ള കേട്ടാ സാരി. ഇത് ക്ലിയർ ആയില്ലല്ലോ സാരി.
ഇത് അരപ്പട്ട ഇടണം.
ക്ലിയർ ആയിട്ടില്ല, ഇനി ചെയ്യാനുണ്ട്. ഇനി ഹെയർ ചെയ്തിട്ടൊന്നും കൂടി ക്ലിയർ ചെയ്യാം.
അരപ്പട്ട ഇട്ടിട്ട് ഇനി ഇതിലിപ്പോ ചേച്ചീൻ്റെ മുഖത്തുള്ള ചെറിയ ഇതും ടെക്സ്ചറൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഫുൾ കവറേജ് ആവുന്ന സമയത്ത് നമ്മുടെ മുഖത്തുള്ള ഒരു ഇതും മനസ്സിലാവില്ല.
മനസ്സിലാവില്ല ചേച്ചി ആണോന്നുണ്ട്.
ശരിക്കും പെയിന്റ് അടിക്കുന്ന ഒരു വരയിൽ മൊത്തം മാഞ്ഞിട്ട് പെയിന്റ് അടിക്കുന്ന പോലെ ഉണ്ടാവും.
ഞാനിങ്ങനെ നോക്കലാ, മോക്കെ ചമയ്ക്കുന്നതല്ല.
അമ്മയും നമ്മളെല്ലാവരും ചെറുങ്ങനെ ഒന്ന് മാറ്റി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ,
നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റില്ലേ? ഋത്തിക റെഡിയാ? റെഡി ആയിരുന്നാലൊക്കെ പാലിട്ട് റെഡി ആയിട്ടുണ്ട്.
എന്നൊക്കെ മുന്നേ റെഡി ആയിട്ടുണ്ട്.
അതെ, കവി റെഡി ആയിട്ടുണ്ട്.
അതെ
നമ്മുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡിയാണ് ചേച്ചിയുടേത്. വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്കിൻ ടോൺ അധികം ചേഞ്ച് ചെയ്യാണ്ട്, സ്കിന്നിൻ്റെ ടെക്സ്ചർ അധികം ഹൈഡ് ചെയ്യാണ്ട് ഉള്ള മേക്കപ്പാണ്. കാരണം ആളൊട്ടും മേക്കപ്പ് ചെയ്യാത്ത ഒരാളാണ്. അപ്പം ഒരുപാട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ആളെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. അതുകൊണ്ട് തന്നെ ആൾക്ക് ഓർണമെന്റ്സ് ആണെങ്കിലും ഞങ്ങൾ കൊണ്ടുവന്ന എല്ലാ ഓർണമെന്റ്സ് ഞങ്ങളിവിടെ ആഡ് ചെയ്തിട്ടില്ല. വളരെ മിനിമലായിട്ട് മാത്രമേ ജ്വല്ലറീസ് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ മാട്ടി ആഡ് ചെയ്തിട്ടില്ല. വലിയ പെൻഡന്റുള്ള ലോക്കറ്റുള്ള ചെയിൻ ഉണ്ടായിരുന്നു, അതും ആഡ് ചെയ്തിട്ടില്ല. ഷോർട്ട് നെക്ലേസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ബാംഗിൾസ് ഒക്കെ ഒറ്റൊരു പീസ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഹെയർ നമ്മൾ കുറച്ച് മെസ്സി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹെയർ സ്റ്റൈൽ ബാക്കിൽ ബബിൾ ബ്രൈഡാണ് ചെയ്തിട്ടുള്ളത്. ഹെയറിൽ കുറച്ച് ഒരു ഹെയർ ആക്സറി വെച്ചിട്ട് അതിനൊന്ന് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാരിയുടെ ഈ കളറ് ചേച്ചിയുടെ എപ്പോഴും വീഡിയോസിൽ ലൈറ്റ് കളേഴ്സ് മാത്രം ഇടുന്നതുകൊണ്ട് പ്രത്യേകമായിട്ട് ഞാൻ എടുത്തതാണ്.
അതെ, നല്ല രസമുണ്ട്.
ബ്ലൗസിൻ്റെ ഡിസൈനേഴ്സിനോട് പറഞ്ഞിട്ടാണ് ഈ ഒരു കളർ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പിന്നെ ഞങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പേജ് ആണ് അബി the makeup artist എന്നാണ്. അപ്പം ഇനി നിങ്ങൾ Abi the makeup artist, Abi the makeup artist.
അബി Abitha ആ ആ ആ നമ്മളത് ചോദിച്ചിട്ടേ ഇല്ല കേട്ടാ.
എൻ്റെ പേര് അഭിരാമി, അപ്പോൾ അബി the മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ
നമ്മൾ കണ്ടു അതിൻ്റെ ഇത്, പക്ഷെ പേര് ഞാനത്
അതെ
ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ബുക്കിംഗ് ഒക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ KL bro family ആണെങ്കിൽ ഉറപ്പായിട്ട് ഡിസ്കൗണ്ട്സ് ഞങ്ങൾ തരുന്നതായിരിക്കും.
അങ്ങനെയായിരുന്നല്ലേ.
അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത് പറഞ്ഞോളൂ.
ബ്ലെൻഡഡ് ബൈ പവിത്ര എൻ്റെ.
അപ്പം പവിത്രയുടെ പേജ് നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യുക.
ഓക്കെ.
ഇൻസ്റ്റഗ്രാം ID ഒക്കെ ചേട്ടൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും,
ആ ഇവരെ ഇതിൻ്റെ അകത്ത് കുറേ ഫോട്ടോസ് ഇങ്ങനെ ഇതുപോലെ എടുത്തെല്ലാം ഞാൻ കണ്ടു.
അതെ.
ഉണ്ടാവുമായിരിക്കും.
ആ നമ്മൾ ഞങ്ങൾ അയച്ചെന്നല്ലോ.
ആ വർക്കും കാര്യങ്ങളൊക്കെ.
അപ്പോൾ പേരെത്ര പെട്ടെന്ന് കിട്ടിയില്ല. നിങ്ങൾ ലിങ്ക് കയറി നോക്കിയതാ.
ആ അബി the makeup ആർട്ടിസ്റ്റ് അതാണ് പേര്.
ഓക്കെ.
അപ്പോൾ ഇൻസ്റ്റഗ്രാം ചേട്ടൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക.
ആ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാം, വീഡിയോ ഇടാം.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ്
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
അതെ, അപ്പോൾ എനക്ക് മേക്കപ്പായിട്ട് വലിയ പരിചയമൊന്നുമില്ല. എന്നാലും മോള് നന്നായിട്ടുണ്ട്. പോരാത്തത് എനിക്ക് എടുത്തു പറയാനുള്ളത്, ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് സാരീൻ്റെ കളറാണ്. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനത്തെ സാരി ഉപയോഗിക്കല്.
അമ്മക്ക് ചന്ദന കളറേ ഇഷ്ടപ്പെടും.
അന്നേരം മോളോട് ഞാൻ പറയും, മോളെ ഇങ്ങനത്തെ സാരി ആക്കാതെ.
എവിടെ പോയാലും.
അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം വളരെ നന്നായിട്ടുണ്ട്.
അമ്മേൻ്റെ ഒരു കല്യാണ ആ സമയത്തിലിടുന്ന അതേ ഒരു മേക്കപ്പാണ്.
അതെ, കല്യാണത്തിന് എനിക്കിങ്ങനെ ഒരുങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോ
ആഗ്രഹം സാധിച്ചല്ലോ.
ഇപ്പൊ അങ്ങനെ നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് ആ ഒരു കളറും ആ റോസ്, ഞാൻ ഈ സൽക്കാരത്തിൻ്റെ സാരി ഇതുപോലത്തെ റോസ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസിൻ്റെ കളറ്.
അതെ
ഇവർ തന്നെയാണ് ഡ്രസ്സും കാര്യങ്ങളും ഈ ഓർണമെന്റ്സ് കൊണ്ടുവന്ന ഇവരെ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ
അതെ, അല്ല.
ഓർണമെന്റ്സ് പ്രൊവൈഡ് ചെയ്തത് വെഡ്ഡിങ് ചാംസ് എന്ന് പറയുന്നതല്ല, കലൂരുള്ള, കൊച്ചി കലൂരുള്ള പേജാണ്. അപ്പോൾ നിങ്ങൾക്ക് kerala ത്തിൽ എവിടെയാണെങ്കിലും അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവർ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് അവർ കൊറിയർ അയച്ചു തരും നമുക്ക്. അങ്ങനെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ബ്ലൗസ് ഡിസൈൻ ചെയ്തത് മീഖ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പെരുമ്പാവൂരുള്ള ഡിസൈനേഴ്സ് ആണ്. അവരെ കോൺടാക്ട് ചെയ്താൽ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ കല്യാണത്തിന്റെ ബ്ലൗസിന്റെ പീസോ അല്ലെ സാരി അവർക്ക് അയച്ചു കൊടുത്താൽ അവർ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് അയച്ചു തരും നമുക്ക്.
മിക്ക. ഇതിൽ ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ ഇവരെ ഇതിൻ്റെ അല്ലേ?
മീഖ ഡിസൈൻ
അതെ
ഇൻസ്റ്റാഗ്രാമിൽ
ആ എൻ്റെ പേര് പരിങ്ങ ആവശ്യം ചെക്ക് ചെയ്ത് നോക്കി അങ്ങനത്തെ എല്ലാം കാണാൻ പറ്റും.
അതെ
അതുപോലെ തന്നെ ഇവരെ അബി the makeup ആർട്ടിസ്റ്റിലും കയറിയാൽ ഇവരെ വർക്കുകളും കാര്യങ്ങളെല്ലാം കാണാം.
the makeup artist
അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് കവിൻ്റെ ഫോട്ടോ കൂടി വരും അല്ലേ?
ഉറപ്പായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ അങ്ങനെ ഏകദേശം ഇതായിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
അതെ
പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഇവളിങ്ങനെ മേക്കപ്പ് ചെയ്തിട്ട് കാണുന്നത്. മുമ്പ് നമ്മൾ സാരി മാത്രവും ലൈറ്റായിട്ട് ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അനുട്ടിയെല്ലാം മേക്കപ്പ് ചെയ്യുന്നതിലായിട്ട് ചെയ്യലുണ്ടെങ്കിലും ഫുള്ളായിട്ടൊരു കല്യാണത്തിൻ്റെ ആ ഒരു ഇതിൽ
അതെ, ഇങ്ങനെ ആദ്യായിട്ടാണ് ഞാനും നെട്ടിപ്പോയത്.
അതെ
അല്ല ആയിട്ട് പിന്നെ കണ്ണാടി കാണുമ്പോ
ഭയങ്കര മാറ്റമുണ്ട്. നേരത്തെ മാക്സി ഇട്ട് വരുന്ന എടുക്കുന്ന ഇങ്ങനെ കാണുമ്പോഴല്ലേ പെട്ടെന്ന് നമുക്കൊരു ഭയങ്കര മാറ്റം.
അതെ, വേറെ ആളെ പോലെ തോന്നിപ്പോയി മാറിയിട്ട്.
സത്യം സത്യം അങ്ങനെയുള്ളത്. എന്താ ഒരാൾക്ക് തിരിയാണ്ട ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇനി നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാന്ന്.
അതെ
അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ പറഞ്ഞാൽ വന്നിട്ടാണ് നമ്മളിതിൻ്റെ ചിറക്കാന്ന് ഫോട്ടോ എടുക്കാനെല്ലാം പോകും. അപ്പോൾ കുറേ സമയമാവും. ഈ വീഡിയോനെ നമ്മളിവിടെ വെച്ചിട്ട് ഈ വീഡിയോ ഇന്നത്തെ വീഡിയോയുടെ വേണ്ടി ഇപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കുന്നതും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം നാളത്തെ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം.
അതെ
അപ്പോൾ എന്തായാലും ഇവരെ പേജ്, ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്യുക.
പേജ് ചെക്ക് ചെയ്യുക.
ഇങ്ങനത്തെ വർക്കാരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെ.
ഞങ്ങൾ ഓഫർ എന്തായാലും തരുന്നതായിരിക്കും KL bro ഫാമിലിക്ക്. അപ്പോൾ
അപ്പോൾ അതെ, ഇവരെന്തെങ്കിലും വർക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഏൽപ്പിക്കാം.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് ചെക്ക് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പറും കാര്യങ്ങളും നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ.
kerala ത്തിൽ എവിടെയാണെങ്കിലും സർവീസ് അവൈലബിൾ ആണ്. എവിടെയാണെങ്കിലും വന്ന് ചെയ്തു തരും നമ്മൾ.
അതെ അല്ല, അതെ അതെ. അപ്പോൾ ഇവർ നമ്മളെ നാട്ടിൽ തന്നെയാണ്, കണ്ണൂർ തന്നെയാണ്.
കണ്ണൂർ തന്നെയാണ്.
അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറും കാര്യങ്ങളും ഞാനിത് കൊടുക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. പിന്നെ ഇപ്പോൾ ഒരു ഫോട്ടോൻ്റെ അവരിപ്പം വരും, എന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ അനൂട്ടി അപ്പോഴേക്ക് എത്തും തോന്നുന്നു. ഉച്ചയാകുമ്പോൾ കൂട്ടാൻ വരാൻ പറഞ്ഞ് വിളിച്ചില്ല, പുള്ളിയും കൂടി കൂട്ടണം.
അതെ
ഫോട്ടോൻ്റെ അവർ വരുമ്പോഴേക്ക് എത്തുന്നതായിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറേ സമയമായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ചെറുക്കോട്ട് പോലും വീഡിയോ ഫോട്ടോസ് എടുക്കലും പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് ഇനിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പക്കമാണ്. അപ്പോൾ കുറേ നാളത്തായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇങ്ങനെയൊന്ന് മേക്കപ്പ്
ബൈ.
അതെ
ചെയ്ത് കാണാമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇന്നാണ് സാധിച്ചത്.
അതെ,
നല്ല thank you.
Thank you.
അപ്പോൾ എന്തായാലും ആ ഒരു അല്ലേ,
ഇങ്ങനൊരു അവസരം നമുക്ക് തന്നതിൽ നിങ്ങളോടാണ് thank you പറയുന്നത്.
അയ്യോ നമുക്ക് അങ്ങോട്ടേക്ക് അല്ലേ.
അതെ,
അതെ.
അതെന്തായാലും നമുക്ക് ഫോട്ടോയിലേക്ക് പോവാം. പുതിയ ശേഷിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
Bye bye.